നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകൾക്കും അറിയിപ്പ് വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് പെൻഷൻ കുടിശ്ശികയായത് ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ ബാധിച്ചതിനാലാണ് പുതിയ അറിയിപ്പ് രണ്ടായിരത്തി ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് ഇനി മുതൽ വിതരണം ചെയ്യാനുള്ളത് നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന തുക ഒന്നോ രണ്ടോ ഗഡുക്കൾ ഒരുമിച്ച് നൽകി തീർക്കാനാണ് സർക്കാരിന്റെ പുതിയ നടപടി ഒരു ഗഡു വിതരണം ഇപ്പോൾ ഏകദേശം പൂർത്തിയായ സാഹചര്യത്തിൽ ജൂലൈ മാസത്തിൽ ഒരു ഗഡു വീതവും ഓണത്തോടനുബന്ധിച്ച് രണ്ടോ അതിലധികമോ ഗഡുക്കൾ വീതമോ വിതരണം ചെയ്തു തീർക്കാൻ നടപടികളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നതെന്നും ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി കുടിശ്ശിക വിതരണം ചെയ്തു തീർക്കുക എന്നതാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ നടപടി ജനുവരി മാസത്തിലെ പെൻഷൻ തുകയാണ് ജൂൺ മാസം അവസാനത്തോടുകൂടി വിതരണം ആരംഭിച്ചിരിക്കുന്നത് ഈ ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം വിവിധ സ്കീമുകളിലെ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുക ഇതിന്റെ ഭാഗമായി വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ആധാർ അതോടൊപ്പം തന്നെ ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പർ മേൽവിലാസങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അറിയിപ്പുകൾ പഞ്ചായത്തുകളിൽ നിന്നും എത്തിത്തുടങ്ങിയിട്ടുണ്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ ലഭിക്കുന്ന മുറക്ക് മാത്രം ഈ എത്തിയ ൾ സമർപ്പിക്കേണ്ടതാണ് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യത്തിലാണ് നിലവിൽ പുതിയ ക്രമീകരണം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക